എങ്ങനെയെങ്കിലും കോൺഗ്രസിന് അധികാരത്തിൽ വരണമെന്നും ബി ജെ പിയെ താഴെയിറക്കി മകനായ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി കസേരയിലിരുത്തി അവരോധനം നടത്തി അത് കണ്ട് കണ്ണടച്ചാൽ മതിയെന്ന ചിന്തയിലാണ് മാതാവായ സോണിയാഗാന്ധിക്ക്. അതിനുവേണ്ടി ജനങ്ങളുടെ മുന്നിൽ ബി ജെ പിയെ താഴ്ത്തിക്കെട്ടാൻ പല വഴികൾ നോക്കുന്നുണ്ട് കോൺഗ്രസും സോണിയാഗാന്ധിയും. ഒരാവേശത്തിന്റെ പുറത്തു കയറി രാഹുൽ ഗാന്ധി ബി ജെ പിയെ വെറുതെ ഒന്ന് ചൊറിയും, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യം വളച്ചൊടിച്ച് പറയുകയും അവസാനം കടന്നൽക്കൂട് ഇളകി വരുന്നത് പോലെ ബി ജെ പി പപ്പുവിനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് നമ്മൾ സ്ഥിരം കാണുന്നത്. അത്തരത്തിൽ ഇന്ത്യാ സഖ്യവും രാഹുലും ഉൾപ്പെടെ പ്രതിപക്ഷ നേതാക്കൾ സി എ എക്കെതിരെ വ്യാജ പ്രചാരണം നടത്തിയ പ്രതിപക്ഷ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സി എ എന്നാൽ ജനങ്ങൾക്ക് പൗരത്വം നൽകുന്നത് മാത്രമല്ല എന്ന് അമിത്ഷാ വ്യക്തമാക്കി. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇതിലൂടെ അർഹിക്കുന്ന നീതിയാണ് ലഭിക്കുന്നത്. അഹമ്മദാബാദിൽ സി എയുടെ ഭാഗമായി പൗരത്വ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന്റെയും കൂട്ടുകക്ഷികളുടെയും പ്രീണന രാഷ്ട്രീയത്തിന്റെ ഇരകളായവർക്കുള്ള നീതിയാണ് സി എയിലൂടെ നടപ്പിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അഭയാർത്ഥികളായി മാറിയവർക്ക് നീതി ലഭിച്ചിരുന്നില്ല. ഹിന്ദു, ബുദ്ധ, സിഖ്, ജൈന എന്നീ മതവിഭാഗങ്ങളിലായി പോയതിന്റെ പേരിൽ മാത്രം അവർക്ക് അയൽരാജ്യങ്ങളിൽ പീഡനമേൽക്കേണ്ടി വന്നു. അതിലുപരി അവർ ജന്മദേശത്തും പീഡിപ്പിക്കപ്പെടുകയാണ്. ഇന്ത്യ സഖ്യത്തിന് ഒരിക്കലും അവർക്ക് നീതി നൽകാൻ കഴിയില്ല എന്നത് വ്യക്തമാണ്. കാരണം അവർ എപ്പോഴും സ്വീകരിക്കുന്നത് പ്രീണന രാഷ്ട്രീയമാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവർക്ക് അർഹിക്കുന്ന സ്വീകരണം നൽകുമെന്ന് അമിത്ഷാ വ്യക്തമാക്കി. സ്വാതന്ത്ര്യ സമയത്ത് ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി പൗരത്വം നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിഭജന സമയത്ത് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അകപ്പെട്ടുപോയ ന്യൂനപക്ഷത്തിന് കടുത്ത പീഡനമാണ് നേരിടേണ്ടി വന്നത്. വിഭജനശേഷം ഇന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ഹിന്ദു, സിഖ്, ജൈൻ, ബുദ്ധ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകാമെന്ന് congress പല കാലങ്ങളിലായി വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് സമയത്ത് വാഗ്ദാനം നൽകുകയും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പൂർണ്ണമായും മറക്കുന്ന രീതിയാണ് congress എല്ലാ കാലത്തും നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലങ്ങളിൽ നെഹ്റുവും ഗാന്ധിയും നൽകിയ വാഗ്ദാനങ്ങൾ congress അപ്പാടെ മറന്നു. മൻമോഹൻ സിംഗ് അധികാരത്തിലെത്തിയപ്പോൾ പോലും ഇത് നടപ്പിലാക്കിയില്ല. വാഗ്ദാനങ്ങളെല്ലാം congress അപ്പാടെ തകർത്തുവെന്ന് അമിത്ഷാ തന്നെ വ്യക്തമാക്കുന്നു. congress സി എ നടപ്പിലാക്കിയാൽ കോൺഗ്രസിന് വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമെന്ന് അവർക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് അവർ പൗരത്വം നടപ്പിലാക്കാത്തതെന്ന് അമിത്ഷാ വ്യക്തമാക്കി. രാജ്യത്ത് ഒരു സെക്യുലർ സിവിൽ കോഡ് ഉണ്ടാകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മോദി പറഞ്ഞു. എങ്കിൽ മാത്രമേ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിൽ നിന്ന് നമുക്ക് മുക്തമാകൂവെന്ന് മോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ സമയത്ത് വ്യക്തമാക്കിയിരുന്നു.